നമസ്കാരം, media vision വാർത്തകളിലേക്ക് സ്വാഗതം. ഡിസംബർ 10 ആഗോള മനുഷ്യാവകാശ ദിനത്തിന്റെ ഭാഗമായി ഭാരതീയ ഹ്യൂമൻ റൈറ്റ്സ് കോഴിക്കോട് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മനുഷ്യാവകാശ സെമിനാർ കോഴിക്കോട് സംഘടിപ്പിച്ചു. ജുഡീഷ്യൽ അംഗം കെ ബൈജുനാഥ് ഉദ്ഘാടനം ചെയ്തു.
ഡിസംബർ 10 ആഗോള മനുഷ്യാവകാശ ദിനത്തിന്റെ ഭാഗമായി ഭാരതീയ ഹ്യൂമൻ റൈറ്റ്സ് ഫോറം കോഴിക്കോട് ജില്ലാ കമ്മിറ്റിയുടെയും കോഴിക്കോട് saint Xavier's arts and science college students യൂണിയന്റെയും സംയുക്താഭിമുഖ്യത്തിൽ മനുഷ്യാവകാശ സെമിനാർ കോളേജ് ഹാളിൽ സംഘടിപ്പിച്ചു. കേരള സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ ആക്ടിംഗ് ചെയർമാനും ജുഡീഷ്യൽ അംഗവുമായ കെ ബൈജുനാഥ് ഉദ്ഘാടനം ചെയ്തു. ജില്ലാ ചെയർമാൻ സുരേഷ് അമ്പാടി ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ഭാരതീയ human rights forum national chairman Anoop Sabarmati മുഖ്യപ്രഭാഷണവും സംസ്ഥാന ചെയർമാൻ പി കെ പത്മനാഭൻ ഭരണഘടനയും നീതിന്യായ അവകാശങ്ങളും എന്ന വിഷയത്തിൽ ക്ലാസ് എടുത്തു. Saint Xavier's college vice principal സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ പ്രിൻസിപ്പാൾ സി ജെ ജോർജ്, ശ്രീകുമാർ കെ, കുര്യൻ C John, Ayisha Fida എന്നിവർ സംസാരിച്ചു. വേൽജി അമ്പു, ബാബു കെ പി, രമേശൻ പി കെ, മോഹനൻ വാളൂർ, ബൈജു കെ കെ എന്നിവർ പങ്കെടുത്തു. ബാലകൃഷ്ണൻ എൻ വി ചടങ്ങിന് നന്ദി പറഞ്ഞു. News bureau, media vision, Perambra.